ദൈവിക സംരക്ഷണം തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. 91-ാം സങ്കീർത്തനം 11-12 വാക്യങ്ങൾ, നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവൻ നിന്റെ കൈകളിൽ വഹിച്ചുകൊള്ളും. അതെ, പ്രതികൂല സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ, അനർത്ഥങ്ങളും ആപത്തുകളും ജീവിതത്തിൽ ഒറ്റപ്പെടലുകളും സംഭവിക്കുമ്പോൾ അതിൻ്റെ നടുവിലെല്ലാം ദൈവം തൻ്റെ ഭക്തന്മാരെ സംരക്ഷിച്ച് അവിടവിടങ്ങളിലായി പരിപാലിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, ഉൽപ്പത്തി പുസ്തകം 32:2, യാക്കോബ് അവരെ കണ്ടപ്പോൾ ഇത് ദൈവത്തിൻ്റെ സേന എന്ന് പറഞ്ഞ് ആ സ്ഥലത്തിന് മഹനയീം എന്ന് പേരിട്ടു. അതെ, യാക്കോബ് എന്ന് പറയുന്ന ദൈവഭക്തൻ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ യാക്കോബിനെതിരായി ലാബാനും തനിക്ക് കൂടെയുള്ള ആൾക്കാരും പ്രതിസന്ധികൾ ഒരുക്കുവാൻ വേണ്ടി തനിക്ക് നേരെ കടന്നു വന്നു. എന്നാൽ യാക്കോബ് ഭയപ്പെട്ടിരിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ദൂതൻ അവന് പ്രത്യക്ഷനായി. അപ്പോൾ യാക്കോബ് പറയുന്നു, ഉൽപ്പത്തി 32:2, അതെ, ഇതാ ദൈവത്തിൻ്റെ സേന. അതെ, പ്രതിസന്ധികളിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന മനുഷ്യനെ എപ്പോഴും ബലവും ധൈര്യവും കൊടുത്ത് താങ്ങി നിർത്തുവാൻ ദൈവം തൻ്റെ ദൂതന്മാരെ അയക്കുന്നു എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. മാത്രമല്ല, യാക്കോബ് പിന്നെയും ലാബാനുമായി ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഏർപ്പെടുമ്പോൾ താൻ ഒറ്റയ്ക്ക് ആയിരിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി അവിടെ ലാബാനോടും കൂടെയുള്ളവരോടും പറയുകയാണ്, എൻ്റെ ദാസനാകുന്ന യാക്കോബിനോട് ഗുണമാകട്ടെ ദോഷമാകട്ടെ നീ ചെയ്യരുത്. അതെ, പലപ്പോഴും ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ശത്രു നമ്മെ വിഴുങ്ങുവാൻ തക്കവണ്ണം നമ്മൾക്ക് നേരെ കടന്നു വരികയും നമ്മളെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുമ്പോൾ ഗുണമാകട്ടെ ദോഷമാകട്ടെ ചെയ്യരുതെന്ന് പറഞ്ഞ് ദൈവം തൻ്റെ സംരക്ഷണം തൻ്റെ മക്കൾക്ക് വേണ്ടി അയക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പിന്നെയും ദൈവവചനത്തിൽ ഹിസ്കിയ രാജാവിന് വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ്. തൻ്റെ മുമ്പിൽ അശൂർ സൈന്യം വളരെ പ്രതിസന്ധികളുമായി അടുത്തു വരുന്നു. തന്നെ ഇല്ലായ്മ ചെയ്യത്തക്കവണ്ണം വളരെ പ്രതിസന്ധികൾ അശൂർ സൈന്യം ഒരുക്കുന്നു. എന്നാൽ ഒരു രാത്രി ദൈവത്തിൻ്റെ ദൂതൻ അവിടെ ഇറങ്ങി വന്നു. അശൂർ പാളയത്തെ താറുമാറാക്കി. അനേക ആയിരം ആൾക്കാരെ, അനേകം പടയാളികളെ ഒറ്റ രാത്രി കൊണ്ട് ദൈവത്തിൻ്റെ ദൂതൻ ഇല്ലായ്മ ചെയ്തു. അതെ, ജീവിതത്തിൻ്റെ പ്രതിസന്ധിയും ദുഃഖവും സങ്കടവും വേദനയും അനുഭവിച്ച് ഒറ്റപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കുന്നവരാകാം നാം. എന്നാൽ ഒരു കാര്യം ദൈവവചനം വളരെ വ്യക്തമായി നമ്മെ അറിയിക്കുന്നത്, നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവൻ നിന്നെ കൈകളിൽ വഹിക്കും. അതെ, ഇത്ര വലിയൊരു സംരക്ഷണം നൽകുന്ന ഒരു ദൈവം നമ്മുടെ കർത്താവല്ലാതെ മറ്റാരുമില്ല. അതുകൊണ്ട് ഈ ദൈവിക സംരക്ഷണത്തിന് കീഴിൽ പിന്നെയും താണിരുന്ന് ദൈവഹിതത്തിനായി നമ്മളെ തന്നെ ഏൽപ്പിച്ചും സമർപ്പിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് ദൈവഹിതത്തിനായി മുൻപോട്ട് പോകാം. ദൈവിക സംരക്ഷണവും പരിപാലനവും അവൻ തന്റെ ഭക്തന്മാർക്ക് വേണ്ടി ഒരുക്കി അനുദിന ജീവിതത്തിൽ ജയാളികളായി നടത്തും എന്നതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കാം, ദൈവഹിതത്തിനായി സമർപ്പിക്കാം.